എത്ര ടൈപ്സ് ഓഫ് അപസ്മാരം ഉണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിന്റെ മെയിൻ സിംറ്റംസ് ആയിട്ട് വരാറ്?
സോ അപസ്മാരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഒരു തവണയായിട്ട് നമ്മളിപ്പോൾ ഈ കാണുമല്ലോ, നമ്മൾ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ ശരീരം വെട്ടിയിളകുന്നത്, അതൊക്കെ അതിൻ്റെ ഒരു ടൈപ്പ് മാത്രമാണ്.
ഉം. ഉം, ഉം. ഉം. ഓക്കെ.
ഓക്കെ, അപ്പോൾ അത് ഫോക്കൽ അല്ലെങ്കിൽ ജനറലൈസ്ഡ് അപസ്മാരം എന്ന് പറയും.
ഉം.
ഒരു സൈഡ് മാത്രമാണ് ഉണ്ടാകുന്നതെങ്കിൽ അതിനെ ഫോക്കൽ എന്നും, ശരീരം മൊത്തമായി ഇളകുകയാണ് അല്ലെങ്കിൽ ശരീരം മൊത്തമായി ഒന്ന് സ്റ്റക്കാവുകയാണെന്നൊക്കെ ഉണ്ടെങ്കിൽ ജനറലൈസ്ഡ് അപസ്മാരം എന്ന് പറയും.
ശരി. ഉം. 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 ഓക്കെ.
അപസ്മാരം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതേപോലെ ഫിറ്റ്സ് വരാനുള്ളൊരു പ്രവണതയുള്ള ഒരു അസുഖത്തെയാണ് അപസ്മാരം എന്ന് പറയുന്നത്.
ഉം. ഓക്കെ.
നമ്മുടെ തലച്ചോറിൽ അനിയന്ത്രിതമായിട്ട് വൈദ്യുത സ്പന്ദനങ്ങൾ വരുമ്പോഴാണ് ഈ ഫിറ്റ്സ് വരുന്നത്.
ഉം. ഉം. ശരി.
അത് പല കാരണങ്ങളും കൊണ്ടാവാം.
ആ.
ചിലപ്പോൾ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് കൊണ്ടാവാം, അതായത് മസ്തിഷ്ക ജ്വരം, മെനിഞ്ചൈറ്റിസ് എന്നൊക്കെ പറയുമല്ലോ, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാകാം.
ഉം, ഉം. ഉം.
ചിലപ്പോൾ സോഡിയം കുറഞ്ഞിട്ടോ ഷുഗർ കുറഞ്ഞിട്ടോ അല്ലെങ്കിൽ തലച്ചോറിൽ ബ്ലീഡ് വന്നിട്ടോ, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും ഈ ഫിറ്റ്സ് വരാം.
ശരി. ഓക്കെ. ഉം. ഉം.
ഫിറ്റ്സ് ഒരു കാരണവുമില്ലാണ്ട് ഇടയ്ക്കിടയ്ക്ക് ഫിറ്റ്സ് വരുന്നതിനെയാണ് നമ്മൾ അപസ്മാരത്തിൻ്റെ അസുഖം അഥവാ എപ്പിലെപ്സി എന്ന് പറയുന്നത്.
ഉം. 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 ശരി, ശരി. ഉം.
സോ എപ്പിലെപ്സി എന്ന് പറയുമ്പോൾ അത് എഗെയിൻ പല പ്രായത്തിൽ വരാം.
ഉം.
ജനിച്ച കുട്ടികൾക്ക് അപസ്മാരമായിട്ട് വരാറുണ്ട്.
ഉം, ഉം.
ഓരോ പ്രായത്തിൽ, ചെറിയൊരു മൂന്ന് തൊട്ട് ആറ് വയസ്സ് വരെ പ്രായത്തിൽ അപസ്മാരം ആയിട്ട് കുട്ടികളെ കൊണ്ടുവരാറുണ്ട്.
ഓക്കെ.
അതിന് മേളിലൊരു ടീനേജ് ആ ഒരു പ്രായത്തിലോട്ട് ആ സമയത്തും കുട്ടികൾ അപസ്മാരം എന്ന് പറഞ്ഞ് വരാറുണ്ട്.
ഉം. വരാറുണ്ട്. ഓക്കെ. എന്തെങ്കിലും സിംറ്റംസ് നമുക്ക് ബേസിക് ആയിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും? ഇപ്പോൾ പനി വരുന്നത് ഒരു റീസൺ ആണെന്ന് പറയുന്ന പോലെ എന്തൊക്കെയാണ് മെയിൻലി അപസ്മാരത്തിനുള്ളൊരു സിംറ്റംസ് പറയാൻ പറ്റുക?
ഓക്കെ, സോ അപസ്മാരം എഗെയിൻ പറഞ്ഞതുപോലെ പല തരത്തിൽ വരാം.
ഉം.
ഒന്ന്, ഏറ്റവും സാധാരണയായിട്ട് നമ്മൾ കുട്ടികളിൽ കാണുന്ന രണ്ട് തരത്തിലുള്ള അപസ്മാരത്തെ പറ്റി പറയും. അതായത് ഒരു സ്കൂൾ ഗോയിങ് കുട്ടികളിൽ കാണാൻ പറ്റുന്ന രണ്ട് അപസ്മാരം.
ഉം.
ഒന്ന് ആബ്സെൻസ് എപ്പിലെപ്സി എന്ന് പറയും.
ആ.
അതായത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സ്റ്റക്കായതുപോലെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടി ഒരു ഒരു മുപ്പത് നിമി സെക്കൻഡിലേക്ക് മാത്രം, മുപ്പത് നിമിഷത്തേക്ക് ഒന്ന് സ്റ്റക്കായതുപോലെ നിൽക്കും.
ഉം. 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 ഓക്കെ.
ചിലപ്പോൾ വാ കൊണ്ട് എന്തെങ്കിലും ചെറിയൊരു ഗോഷ്ടി കാണിക്കുന്ന പോലെയൊക്കെ തോന്നാം. ഓക്കെ, സോ ഇതിനെ ആബ്സെൻസ് എപ്പിലെപ്സി എന്ന് പറയും.
ഓക്കെ. ഉം.
അതല്ലാണ്ട് വേറെ തരത്തിലുള്ള ഒരു അപസ്മാരമുണ്ട്. രാത്രി ഉറങ്ങി കിടക്കുന്ന കുട്ടിക്ക് പെട്ടെന്ന് ഒരു സൈഡ് കൈയും കാലും ഇളകുന്നു, വാ ചിലപ്പോൾ ഒരു സൈഡിലോട്ട് കോണിപ്പോകുന്നു, അങ്ങനെ കൂടിപ്പോകുന്നു.
ഉം. ഉം, ഉം. ഉം, ഉം, ഉം. ശരി.
അപ്പോൾ ഇതും ഒരു തരത്തിലുള്ള അപസ്മാരമാണ്.
ഉം.
പിന്നെ പനിയോട് കൂടെ വരുന്ന അപസ്മാരത്തെ പറ്റി പറഞ്ഞല്ലോ.
ഓക്കെ. ഉം.
പനിയോട് കൂടെ വരുന്ന അപസ്മാരത്തിൽ കുട്ടിക്ക് രണ്ട് സൈഡും രണ്ട് വശത്തെയും കൈയും കാലുകളും നല്ലപോലെ ഇളകുന്നു, കണ്ണ് മേളിലോട്ട് പോകുന്നു, നൊരയും പതയും വരാം വായിൽ നിന്ന്, അങ്ങനെയൊക്കെ അപസ്മാരം വരാം.
ഉം. ഉം. അതെ. ഉം. ശരി.
ഇനി വളരെ ചെറിയ പ്രായത്തിൽ ഒരു ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ വളരെ ശ്രദ്ധിക്കേണ്ട തരത്തിലുള്ളൊരു അപസ്മാരമുണ്ട്.
ഉം. ഉം. ഉം.
ആ കുട്ടി ഇങ്ങനെ സലാം സ്പാസംസ് എന്ന് പറയും അതിനെ.
ഉം.
പഴയ കാലത്ത് സലാം ഫിറ്റ്സ് എന്നും ഇപ്പോൾ അതിന് ഇൻഫെൻറ്റൈൽ സ്പാസംസ് എന്നും പറയുന്ന ഒരു തരം അപസ്മാരമുണ്ട്.
ഉം. ഓക്കെ. ഉം.
ആ കുട്ടി ഇങ്ങനെ ഇങ്ങനെ കൈകാല് കൈകളും തലയും മുമ്പോട്ട് മടക്കിക്കൊണ്ട് അടുപ്പിച്ച് അടുപ്പിച്ച് ഈ തരം അപസ്മാരം വരാം.
ഉം. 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 ഓക്കെ.
അതിനുശേഷം ചിലപ്പോൾ ഒരു കരച്ചിലും ഉണ്ടാവാം.
ഉം, ഉം.
ഈ ഒരു ഫിറ്റ്സ് ചിലപ്പോൾ പേരൻസിന് ആദ്യം കാണുമ്പോൾ മനസ്സിലാവണം എന്നില്ല ഇത് ഫിറ്റ്സ് ആണ് എന്ന്.
ഉം. അതെ, ഫിറ്റ്സ് ആവണമെന്ന് നമുക്ക് മനസ്സിലാവണമെന്നില്ല അല്ലേ?
അതെ, പക്ഷേ ആ ഫിറ്റ്സ് പെട്ടെന്ന് കണ്ടുപിടിച്ച് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്.
അതെ. ഉം.
അതല്ലെങ്കിൽ അത് ഡെവലപ്മെൻറ്റിനെയൊക്കെ ബാധിക്കാം.
ഉം. നമുക്ക് ഇതിനൊരു പെർട്ടിക്കുലർ പ്രായം പറയാൻ പറ്റുമോ അപസ്മാരം വരാൻ പ്രോൺ ആയിട്ടുള്ള ഒരു ഏജ് കുട്ടികളിൽ?
ഏത് പ്രായത്തിലും വരുന്ന പലതരം അപസ്മാരങ്ങളുണ്ട്.
ഉം.
അതായത് ജനിക്കുന്ന കുട്ടികളിൽ ആദ്യത്തെ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ വരുന്ന അപസ്മാരത്തിൻ്റെ അസുഖങ്ങളുണ്ട്.
ഉം. ഉം.
അതേപോലെ ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ വരുന്ന അപസ്മാരത്തിൻ്റെ അസുഖങ്ങളുണ്ട്.
ഉം.
പിന്നെ മുമ്പ് പറഞ്ഞ പോലെ ആബ്സെൻസ് എപ്പിലെപ്സി എന്നൊക്കെ പറയുന്നത് ഏകദേശം ഒരു three to six years school going കുട്ടികൾ ആ ഒരു സമയത്താണ് അത് ആരംഭിക്കുക.
ഓക്കെ.
ഇനി ആദ്യം പറഞ്ഞ രാത്രിയിൽ വരുന്ന ഒരു സൈഡ് മാത്രം വെട്ടിയിളകിയിട്ടുള്ള ഫോക്കൽ എപ്പിലെപ്സി, അത് കുറച്ചുകൂടി മേളിലൊരു ഏഴ് വയസ്സിന് മുകളിലുള്ള കുട്ടികളെയാണ് ബാധിക്കുക.
ഉം. ശരി.
അപ്പോൾ ഓരോ പ്രായത്തിലും വരുന്ന തരം അപസ്മാരത്തിൻ്റെ അസുഖങ്ങളുണ്ട്.
ശരി. ഇപ്പോൾ പെട്ടെന്ന് ഈ പനി വന്നിട്ട് വരുന്ന അപസ്മാരങ്ങളൊക്കെ കുട്ടികൾ നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ നമ്മൾ പാനിക് ആയി പോകും. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ എന്താണ് നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ?
ഓക്കെ, സോ ഈ പനിയോടുകൂടെ വരുന്ന അപസ്മാരം സാധാരണയായിട്ടൊരു ആറ് മാസം മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികളിലാണ് സാധാരണയായിട്ട് കാണുക.
ഉം. ഓക്കെ.
ഏറ്റവും കൂടുതൽ ഒരു മൂന്ന് വയസ്സിന് താഴെ ആ ഒരു പ്രായത്തിലാണത് വരിക.
ശരി. ഉം.
നല്ല പെട്ടെന്ന് പനി കൂടുന്ന സമയത്തായിരിക്കും അത് വരിക.
ഉം.
അപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ഈ പനി ഇത് വരാൻ സാധ്യതയുള്ള കുട്ടികൾ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഇത് വരാം. ചില കുട്ടികളിൽ പല പ്രാവശ്യം മൂന്നോ നാല് പ്രാവശ്യമൊക്കെ വരാറുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത് കാണുമ്പോൾ പേരൻസ് ഏറ്റവും അത്യാവശ്യമായി മനസ്സിലാക്കേണ്ടത് ഇത് ഫെബ്രൈൽ ഫിറ്റ്സ് എന്നാണ് പറയുന്നത്.
ഉം. ഉം. ഉം.
ഇതിനെ അപസ്മാരത്തിൻ്റെ അസുഖം അല്ല.
ഓക്കെ.
ഇതുകൊണ്ട് ഭാവിയിൽ വലിയ കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്.
ഉം. ശരി.
അതുകൊണ്ട് തന്നെ നമ്മളിത് കാണുമ്പോൾ ഇതിന് പെട്ടെന്ന് തന്നെ ഇതിനൊരു എന്താ പറയുക കണ്ടിന്യൂസ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ആരംഭിക്കുകയും ഒരുപാട് ടെസ്റ്റുകൾ ചെയ്യേണ്ടതുമായിട്ടുള്ള ഒരു ആവശ്യം ഇതിനില്ല.
ഓക്കെ. ഉം.
ഓക്കെ, നമ്മൾ ആദ്യത്തെ പ്രാവശ്യം വരുമ്പോൾ ഒരു വയസ്സിന് താഴേക്കാണെങ്കിൽ ഡോക്ടേഴ്സ് ശരി മെനിഞ്ചൈറ്റിസ് ഉണ്ടോ, മസ്തിഷ്ക ജ്വരം ഉണ്ടോ, വേറെ എന്തെങ്കിലും കാരണമുണ്ടോ എന്നൊക്കെ ടെസ്റ്റ് ചെയ്യാറുണ്ട്.
ഉം. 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 ശരി.
പക്ഷേ ഇടയ്ക്കിപ്പോൾ പനിയോടുകൂടെ അപസ്മാരം വരാൻ സാധ്യതയുള്ളൊരു കുഞ്ഞാണെങ്കിൽ നമ്മളാകെ ചെയ്യേണ്ടത് ഈ പനി വരുന്ന സമയത്ത് പനി കുറയ്ക്കാനുള്ള ഒരു മരുന്നും ഫിറ്റ്സ് വരാതിരിക്കാനുള്ള ഒരു മരുന്നും ഡോക്ടേഴ്സ് കൊടുക്കും.
ഉം. ശ്രദ്ധിക്കണം. ഉം.
ആ ഒരു ആ ഒരു നാൽപ്പത്തെട്ട് മുതൽ എഴുപത്തിരണ്ട് മണിക്കൂർ വരെ ഈ മെഡിസിൻസ് മാത്രം കൊടുക്കുക.
ഓ. ഉം. ഓ.
അത് അത് ശ്രദ്ധിച്ചാൽ മതി.
ഉം.
അതല്ലാണ്ട് അതുകൊണ്ട് ഭാവിയിൽ വലിയ പ്രശ്നം ഉണ്ടാവുന്നോ ഒന്നും വറി ചെയ്യേണ്ട ഒരു ആവശ്യം ഇല്ല.
ഉം. ശരി. ഇപ്പൊ പാരമ്പര്യമായിട്ട് കുട്ടികളിൽ ഈ അപസ്മാരം വരാനുള്ള ഒരു സാധ്യത എത്രത്തോളം ഉണ്ട്?
പാരമ്പര്യമായിട്ട് വരുന്ന ചില അപൂർവം അപസ്മാരത്തിൻ്റെ അസുഖങ്ങളുണ്ട്.
ഉം.
അതെല്ലാം ചില ജനറ്റിക് മ്യൂട്ടേഷൻസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നതുകൊണ്ടാണ്. അപ്പോൾ അത് കുടുംബങ്ങളിലായിട്ട് നമുക്ക് കാണാം.
ഉം. ഉം.
കുടുംബത്തിലെ പല ഫാമിലി മെമ്പേഴ്സിനും ഇതേപോലെ അപസ്മാരം ഉണ്ടാവാം.
ഓക്കെ.
ഇനി കുടുംബത്തിൽ ആർക്കും ഇല്ലെങ്കിൽ തന്നെയും ചില അപസ്മാരങ്ങൾ ജനറ്റിക് ആണ്.
ഉം.
അതായത് ഈ ജനറ്റിക് മ്യൂട്ടേഷൻസ് നമ്മുടെ ജീനുകളിൽ വരുന്ന വ്യത്യാസം കൊണ്ട് വരുന്ന അപസ്മാരങ്ങളുണ്ട്.
ഉം.
അതിനകത്ത് ചിലതെല്ലാം വളരെ നല്ല തെറാപ്പിയോട് നല്ലപോലെ റെസ്പോണ്ട് ചെയ്യുന്ന അപസ്മാരങ്ങളും ഉണ്ട്.
ഉം.
ചിലതൊക്കെ കുറച്ച് കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള തരത്തിലുള്ള അപസ്മാരങ്ങൾ ഈ കൂട്ടത്തിൽ പെടും.
ഉം.